Hello everyone, welcome to the video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സിബിന്റെ പ്രസ് മീറ്റ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിബിനെ 3 ദിവസം അവിടെ റൂമിൽ പൂട്ടിയിട്ടു. ആരുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, വീട്ടുകാരെ കാര്യം അറിയിക്കണ്ടായില്ല, സിബിനെ കാര്യം അറിയിക്കണ്ടായില്ല. മാത്രമല്ല സിബിന് സൈക്കാട്രിക് ഡ്രഗ് കൊടുത്തു എന്നൊക്കെ പറയുന്നത് അത് വലിയ കാര്യമാണ്. വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് സിബിൻ വെക്കുന്നത്. അത് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് നാൾ മുമ്പ് സിബിൻ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സിബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ വെച്ച് സിബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ അഖിൽ മാരാർ പറഞ്ഞപ്പോൾ അതും ഞാൻ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ എനിക്ക് നേരിട്ട അനുഭവങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇത് അതിനുശേഷം ആൻസിബയുടെ എവിക്ഷൻ അത് അൺഫെയർ ആയിരുന്നു എന്നും BBയിലെ ചില ആളുകളുടെ പ്ലാനിങ് ആയിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്കൊരു ത്രെഡ് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിബിനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു വോയിസ് ക്ലിപ്പ് പ്രസ് മീറ്റിൽ സിബിൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തോന്നുന്നു എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയത്, അത് റീ അപ്ലോഡ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടില്ല, റീ അപ്ലോഡ് ചെയ്തതല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച മുന്നേ ഞാൻ തോന്നുന്നു അത് ഇട്ടിട്ടുള്ളത്. യെസ്, 13 ദിവസം മുന്നേ. ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ആ വീഡിയോ ഇതാ ഇവിടെ തന്നെ കിടപ്പുണ്ട്, കണ്ടില്ലേ? 13 ദിവസം മുന്നേ ഞാനിട്ട വീഡിയോ ആണത്. ബിഗ് ബോസിനെതിരെ പറഞ്ഞതിന് എനിക്ക് വധഭീഷണി എന്ന് പറഞ്ഞിട്ട് അത് അവിടെ തന്നെ കിടപ്പുണ്ട്. ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടില്ല. പക്ഷെ പലർക്കും ആ വീഡിയോ കാണാനായിട്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. എന്താ കാര്യം എന്നുള്ളത് എനിക്കറിയില്ല. ആ വോയിസും വീഡിയോ ഒന്നും ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടില്ല. അത് അതുപോലെ തന്നെ അവിടെ കിടപ്പുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.